പുതുപ്പള്ളി, ettumanoor നിയോജക മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന punnathura-കമ്പനി കടവ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ. പാലത്തിന്റെ നിർമ്മാണത്തിനും അനുബന്ധ റോഡിനും പത്ത് പോയിന്റ് ഒൻപത് പൂജ്യം കോടി രൂപ ചെലവിലാണ് പാലം നിർമ്മിക്കുന്നത്. ഗർഡറുകൾ മുഴുവൻ സ്ഥാപിച്ചു. പാലത്തിന്റെ മുകൾ ഭാഗം കോൺക്രീറ്റിങ്ങിനായുള്ള ജോലികൾ പുരോഗമിക്കുകയാണ്.
കമ്പനിക്കടവിൽ നിലവിലുണ്ടായിരുന്ന പാലം വീതി കുറഞ്ഞതും കാലപ്പഴക്കത്തിൽ ബലക്ഷയം സംഭവിച്ചിരുന്നു. രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ വീതിയുണ്ടായിരുന്ന പഴയ പാലം പൊളിച്ചുമാറ്റി മൂന്ന് സ്പാനോടുകൂടി എൺപത്തിമൂന്ന് പോയിന്റ് നാല് മീറ്റർ നീളത്തിലും പതിനൊന്ന് മീറ്റർ വീതിയിലുമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പാലത്തിന്റെ ഇരുകരകളിലുമായി നടപ്പാതയോടുകൂടി approach road B M B C നിലവാരത്തിൽ നിർമ്മിക്കും. നാല് തൂണുകളും മൂന്ന് സ്പാനുകളും ഒൻപത് ബീമുകളുമാണ് പാലത്തിനുള്ളത്. പാലത്തിന്റെ തൂണുകളും ബീമുകളും പൂർത്തിയാക്കി. ഇനി മുകൾ ഭാഗം കോൺക്രീറ്റ് ചെയ്യുന്നതിനുള്ള ജോലികൾ പുരോഗമിക്കുകയാണ്. പൊതുമരാമത്ത് പാലം വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ മൂവാറ്റുപുഴ ആസ്ഥാനമായുള്ള സതേൺ ടെക്കാണ് പാലത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മഴ തടസ്സമായിരുന്നെങ്കിലും പാലത്തിന്റെ ഗാർഡറുകൾ മുഴുവൻ കൂറ്റൻ ക്രെയിൻ ഉപയോഗിച്ച് സ്ഥാപിച്ചു കഴിഞ്ഞു. മീനച്ചിലാറിന് കുറുകെ punnathura കിഴക്ക് പടിഞ്ഞാറ് മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ ഒരു വശം ettumanoor നഗരസഭയും മറുഭാഗം അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നര പതിറ്റാണ്ട് കാലം മുമ്പാണ് punnathura-കമ്പനി കടവ് പാലം നിർമ്മിച്ചത്. കാലപ്പഴക്കത്താൽ കൈവരികൾ തകർന്നും ബലക്ഷയം സംഭവിച്ചും പാലം അപകടാവസ്ഥയിലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷം പാലം തീർത്തും അപകടാവസ്ഥയിലായിരുന്നു. പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും സമരപരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. പിന്നീട് ettumanoor എം എൽ എയും മന്ത്രിയുമായ വി എൻ വാസവന്റെ ശ്രമഫലമായാണ് punnathura കമ്പനി പാലം പുനർനിർമ്മാണം യാഥാർത്ഥ്യമാകുന്നത്. പാലത്തിനും സമീപന പാതയ്ക്കും വേണ്ടി പത്ത് പോയിന്റ് ഒൻപത് പൂജ്യം കോടി രൂപയാണ് അനുവദിച്ചത്. പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ അക്കരെ ഇക്കരെ യാത്ര ചെയ്യുന്നവർക്ക് കടത്തുവള്ളവും ക്രമീകരിച്ചിട്ടുണ്ട്. I four U news, Ettumanoor.